പ്രയാസങ്ങൾ നേരിടും നേരത്തും എൻ ചാരവേഗം കാണുന്നുണ്ടെൻ സ്നേഹസഖിയായി. ഈ ലോകസഖികളെല്ലാരും മാറിപ്പോയാലും എൻ രക്ഷകായ ദൈവമേ, നീയല്ലാതില്ലാരും. എന്നീശു മാത്രം മതിയെനിക്കേതു നേരത്തും.
പ്രഭാത വചനത്തിലേക്ക് എല്ലാ പ്രിയപ്പെട്ടവർക്കും ഹൃദ്യമായ സ്വാഗതം.
കുറയില്ല നിന്നോടുള്ള സ്നേഹം, നിന്നോടുള്ള സ്നേഹം. എന്നുയിരേക്കാളരികിൽ നീ എന്നും എന്നും വേണം. ഒരു തരി പോലും കുറയില്ല നിന്നോടുള്ള സ്നേഹം.
നീതിമാനായ യൗസേപ്പിനുണ്ടായ വെളിപ്പാടിന്റെ അനുസ്മരണമാണ് ഈ കർത്തൃദിനത്തിന്റെ കാതലായ ചിന്ത. വിശുദ്ധ മത്തായി എഴുതിയ രക്ഷാകരമായ സുവിശേഷം ഒന്നാമത്തെ അധ്യായത്തിന്റെ 18 മുതൽ 25 വരെയുള്ള വാക്യങ്ങളാണ് നമ്മുടെ ധ്യാന വിഷയമായിരിക്കുന്നത്. വേദഭാഗം ആരംഭിക്കുന്നത് യേശുവിന്റെ ജനനം ഇപ്രകാരമായിരുന്നു എന്ന് പറഞ്ഞുകൊണ്ടാണ്. അവന്റെ അമ്മയായ മറിയ യൗസേപ്പിന് വിവാഹ നിശ്ചയം ചെയ്യപ്പെട്ടതിന്റെ ശേഷം അവർ കൂടി വരും മുമ്പേ പരിശുദ്ധാത്മാവിനാൽ ഗർഭിണിയായി എന്ന് കണ്ടു എന്ന് രേഖപ്പെടുത്തിയിരിക്കുന്നു. അവളുടെ ഭർത്താവായ യൗസേപ്പ് നീതിമാനാകൊണ്ടും അവൾക്ക് ലോകാപവാദം ഏൽപ്പിക്കുവാൻ അവന് മനസ്സില്ലായ്ക കൊണ്ടും മറിയാമിനെ ഗൂഢമായി ഉപേക്ഷിപ്പാൻ യൗസേപ്പ് ഭാവിച്ചു എന്നാണ് വചനത്തിൽ നാം വായിക്കുന്നത്. യഹൂദന്മാരുടെ പാരമ്പര്യത്തിൽ വിവാഹത്തിന് രണ്ട് പ്രധാനപ്പെട്ട ഘട്ടങ്ങളാണുള്ളത്. ഒന്നാമത്തെ ഘട്ടം പ്രതിശ്രുത വധൂവരന്മാരുടെ മാതാപിതാക്കൾ തമ്മിലുള്ള ഒരു വിവാഹ കരാറാണ്. ഈ ഘട്ടത്തെ എബ്രായ ഭാഷയിൽ കെദുഷിൻ എന്നാണ് വിളിക്കുന്നത്. ഈ കരാർ വിവാഹമോചനത്തിലൂടെ മാത്രമേ ലംഘിക്കാൻ സാധിക്കുകയുള്ളൂ എന്നുള്ളതാണ് ഇതിന്റെ പ്രത്യേകത. എന്നാൽ രണ്ടാമത്തെ ഘട്ടം എന്ന് പറയുന്നത് ഏകദേശം 6 മാസം മുതൽ ഒരു വർഷം വരെയുള്ള സമയത്തിന് ശേഷം വിവാഹ വിരുന്നോടെ പ്രതിശ്രുത വരൻ വധുവിനെ തന്റെ വീട്ടിലേക്ക് സ്വീകരിച്ച് ആനയിക്കുന്നതോടെ ആരംഭിക്കുകയാണ്. ഈ ഘട്ടത്തിന് എബ്രായ ഭാഷയിൽ നിസ്വിൻ എന്നാണ് പറയുന്നത്. അങ്ങനെ വളരെ മർമ്മപ്രധാനമായ രണ്ട് ഘട്ടങ്ങളാണ് യഹൂദ വിവാഹങ്ങൾക്ക് പഴയകാലത്ത് ഉണ്ടായിരുന്നത്. എന്നാൽ ഭർത്താവായ യൗസേപ്പ് തനിക്ക് വിവാഹ നിശ്ചയം ചെയ്യപ്പെട്ടിരിക്കുന്ന തന്റെ ഭാര്യയായിരിക്കുന്ന മറിയാമിനെ സംശയിക്കുന്നത് ഈ രണ്ട് ഘട്ടങ്ങൾക്ക് ഇടയിലുള്ള സമയത്താണ്. ഒന്നാമത്തെ ഘട്ടം കഴിഞ്ഞിരിക്കുന്നു, എന്നാൽ രണ്ടാമത്തെ ഘട്ടം പൂർണ്ണമായിട്ടില്ല. രണ്ടാമത്തെ ഘട്ടം വളരെ അപകടകരമായ ഒരു അവസ്ഥയിലേക്കാണ് ഈ പശ്ചാത്തലത്തിൽ മാറിപ്പോവുക. കാരണം കന്യക ഗർഭം ധരിച്ചിരിക്കുന്നു എന്നുള്ളത് യഹൂദ നിയമമനുസരിച്ച് വളരെ ഗൗരവമായി കാണേണ്ട ഒരു കാര്യമാണ്. വിവാഹ നിശ്ചയത്തിന് ശേഷം അവർ കൂടി വരുന്നതിന് മുമ്പുള്ള ഈ ഗർഭധാരണം വ്യഭിചാര കുറ്റം അവളിൽ ആരോപിക്കാൻ കാരണമായി തീരുന്നുണ്ട്. യഹൂദ നിയമമനുസരിച്ച് അങ്ങനെ ഒരു കന്യകയെ വ്യഭിചാര കുറ്റത്തിന് പിടിക്കപ്പെട്ടാൽ കല്ലെറിഞ്ഞ് കൊല്ലണമെന്ന ക്രൂരമായ ശിക്ഷയാണ് നിലനിന്നിരുന്നത്. അവിടെയാണ് ഈ സാഹചര്യങ്ങൾ ഏറെ സങ്കീർണമായിട്ട് മാറുക. യഹൂദന്മാരുടെ നിയമവും സംസ്കാരവും അനുസരിച്ച് വ്യഭിചാരത്തിൽ സംശയിക്കുന്ന മറിയാമിനെ വിവാഹമോചനത്തിലൂടെ ഉപേക്ഷിക്കുകയല്ലാതെ യൗസേപ്പിന്റെ മുന്നിൽ മറ്റു വഴികളൊന്നുമില്ല എന്നുള്ളതാണ് വളരെ പ്രധാനപ്പെട്ട കാര്യം. എന്നാൽ ഈ സമയത്താണ് ദൈവത്തിന്റെ ദൂതൻ യൗസേപ്പിന് പ്രത്യക്ഷപ്പെട്ട് ഈ വിവാഹത്തിന്റെ രണ്ടാം ഘട്ടം ലംഘിക്കപ്പെടരുതെന്ന് യൗസേപ്പിനോട് പറയുന്നത്. നീ നിന്റെ ഭാര്യയായ മറിയാമിനെ ചേർത്തുകൊള്ളാൻ ശങ്കിക്കേണ്ട, കാരണം അവൾ ഗർഭം ധരിച്ചിരിക്കുന്നത് പരിശുദ്ധാത്മാവിനാലാണ്. വിശുദ്ധ മത്തായിയുടെ സുവിശേഷം 1-ാമത്തെ അധ്യായത്തിന്റെ 23-ാമത്തെ വാക്യം നാം വായിക്കുമ്പോൾ അവിടെ യെശയ്യാ പ്രവചനം 7-ാമത്തെ അധ്യായത്തിന്റെ 14-ാമത്തെ വാക്യത്തെ ഉദ്ധരിക്കുന്നത് നമുക്ക് കണ്ടെത്താനായിട്ട് സാധിക്കുന്നുണ്ട്. അവിടെ യെശയ്യാ പ്രവാചകൻ രേഖപ്പെടുത്തിയിരിക്കുന്ന ഒരു വാഗ്ദാനം കന്യക ഗർഭം ധരിച്ച് ഒരു മകനെ പ്രസവിക്കും എന്നുള്ളതാണ്. പാർത്തിനോസ് എന്ന ഗ്രീക്ക് പദമാണ് ഇവിടെ ഉപയോഗിച്ചിരിക്കുന്നത്. പാർത്തിനോസ് എന്ന ഗ്രീക്ക് പദത്തിന് ഹോളി വെർജിൻ എന്നാണ് അർത്ഥമാക്കുന്നത്.
കന്യക എന്നാണ് അർത്ഥം കൽപ്പിക്കുന്നത്. കന്യക ഗർഭം ധരിച്ച് ഒരു മകനെ പ്രസവിക്കും എന്ന് യെശയ്യാ പ്രവചനത്തിൽ രേഖപ്പെടുത്തിയിരിക്കുന്നതിനെ സുവിശേഷകാരനായിരിക്കുന്ന വിശുദ്ധ മത്തായി ഉദ്ധരിക്കുകയാണ് ചെയ്യുന്നത്. യെശയ്യാ പ്രവചനം 7-ാമത്തെ അധ്യായത്തിന്റെ 14-ാമത്തെ വാക്യത്തിൽ പറയുന്ന ഈ പ്രവചനത്തിന്, ഈ വാഗ്ദത്തത്തിന് വ്യക്തമായ ഒരു ചരിത്ര പശ്ചാത്തലമുണ്ട്. BC 735-നും 732-നും ഇടയ്ക്ക് സിറിയ എഫ്രൈം യുദ്ധകാലത്ത് സിറിയയും ഇസ്രായേലും ചേർന്ന് യഹൂദയെ ആക്രമിച്ച ആ ഘട്ടത്തിൽ യെശയ്യാ പ്രവാചകനും യഹൂദ രാജാവായ ആഹാസും തമ്മിലുള്ള ഒരു ഏറ്റുമുട്ടലാണ് ഇവിടെ പശ്ചാത്തലമായിരിക്കുന്നത്. യെരൂശലേമും രാജകുടുംബവും വളരെ വലിയ ഉപരോധത്തിലൂടെ കടന്നു പോകുന്ന ഒരു ഘട്ടമാണത്. എന്നാൽ യെശയ്യാ പ്രവാചകൻ ഒരു വാഗ്ദാനത്തോടെ വളരെ വലിയൊരു പ്രത്യാശ അവിടെ നൽകുകയാണ് ചെയ്യുന്നത്. കർത്താവ് ആഹാസിന് വ്യക്തമായ ഒരു അടയാളം നൽകുമെന്നാണ് യെശയ്യാവ് പ്രവചിക്കുന്നത്. അങ്ങനെ യെശയ്യാവിലൂടെ നൽകപ്പെട്ട ആ വാഗ്ദാനത്തിന്റെ നിവൃത്തി ദൈവപുത്രനായ യേശുക്രിസ്തുവിന്റെ ജനനത്തിൽ നിവൃത്തിയായിരിക്കുകയാണെന്നാണ് സുവിശേഷകാരനായിരിക്കുന്ന വിശുദ്ധ മത്തായി രേഖപ്പെടുത്തിയിരിക്കുന്നത്. അതാണ് യെശയ്യാ പ്രവചനം 7-ാം അധ്യായത്തിന്റെ 14-ാമത്തെ വാക്യവും മത്തായിയുടെ സുവിശേഷം 1-ാമത്തെ അധ്യായത്തിന്റെ 23-ാമത്തെ വാക്യവും തമ്മിലുള്ള ബന്ധം. കന്യക ഗർഭിണിയായി ഒരു മകനെ പ്രസവിക്കും. അതൊരു പ്രതീക്ഷയുടെ വാഗ്ദത്തവും അടയാളവുമായിട്ടാണ് രേഖപ്പെടുത്തിയിരിക്കുന്നത്. BC 8-ാം നൂറ്റാണ്ടിൽ യെശയ്യാവ് തന്റെ ജീവിതത്തിലൂടെ മുൻകൂട്ടി കണ്ട ഒരു വലിയ പ്രവചന രഹസ്യം വിശുദ്ധ മത്തായി തന്റെ സുവിശേഷത്തിൽ വർത്തമാനകാല യാഥാർത്ഥ്യമായി കണ്ട് രേഖപ്പെടുത്തിയിരിക്കുകയാണ്. യെശയ്യാ പ്രവാചകൻ മുൻകൂട്ടി കണ്ടതിനെ സുവിശേഷകാരനായിരിക്കുന്ന വിശുദ്ധ മത്തായി വർത്തമാനകാല യാഥാർത്ഥ്യമായി കാണുകയും ദൈവപുത്രന്റെ ഈ ലോകത്തിലേക്കുള്ള വരവ് യെശയ്യാ പ്രവാചകന്റെ പ്രത്യാശയുടെ സാഫല്യമാണെന്ന് വ്യക്തമാക്കുകയും ചെയ്യുകയാണ്. ദൈവപുത്രനായ യേശുവിന്റെ ജനനം എന്ന് പറയുന്നത് ദൈവിക സാന്നിധ്യത്തിന്റെ അടയാളമായിട്ട്, ഇമ്മാനുവേൽ അനുഭവമായിട്ട് സുവിശേഷകാരനായിരിക്കുന്ന വിശുദ്ധ മത്തായി അവതരിപ്പിക്കുന്നു. വേദഭാഗത്ത് തുടർന്ന് നാം കാണുന്നത് നീതിമാനായ യൗസേപ്പ് അവന് ലോകാപവാദമുണ്ടാകാതെ രഹസ്യമായി ഉപേക്ഷിക്കാൻ ഭാവിച്ചുവെങ്കിലും തക്ക സമയത്തുള്ള സ്വർഗത്തിന്റെ ഇടപെടലിലൂടെ ദൂതൻ അവനോട് പറഞ്ഞതിന്റെ പശ്ചാത്തലത്തിൽ തന്റെ സംശയങ്ങളെ ദൂരീകരിച്ച് വ്യക്തമായി മനസ്സിലാക്കി ഉപേക്ഷിക്കാൻ ഭാവിച്ചവളെ തന്നോട് ചേർത്ത് നിർത്തുന്നതായിട്ട് നാം കാണുന്നു. യൗസേപ്പ് മറിയയെ തന്റെ ഭാര്യയായി സ്വീകരിച്ചു. ഒരു പക്ഷേ മറിയാമിന്റെ ജീവിതത്തിൽ ഏറ്റവും പ്രതിസന്ധി നിറഞ്ഞ, വെല്ലുവിളി നിറഞ്ഞ ഒരു ഘട്ടത്തിലാണ് യൗസേപ്പ് അവളെ തന്റെ ഭാര്യയായി ചേർത്ത് പിടിച്ചത്. യൗസേപ്പിനെ നീതിമാൻ എന്ന് വിളിക്കുന്നതിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം, പ്രതിസന്ധിയുടെ ഘട്ടത്തിൽ അവൻ തന്റെ ഭാര്യയെ തന്നോട് ചേർത്ത് പിടിച്ചു എന്നുള്ളതാണ്. ഒരു വലിയ ദാമ്പത്യ ജീവിതത്തിന്റെ വിജയമാണ് ഈ വേദഭാഗത്തിലൂടെ യൗസേപ്പ് നമുക്ക് കാട്ടിത്തരുന്നത്. കർത്താവിൽ സ്നേഹമുള്ളവരെ, കർത്താവായ യേശു ക്രിസ്തുവിന്റെ ജനനം അനേകം പ്രവചനങ്ങളുടെ പൂർത്തീകരണമായിട്ടാണ് സംഭവിക്കുന്നത്. അതിന് സുവിശേഷം ഏറ്റെടുക്കുന്ന രക്ഷാവഴികൾ ഒട്ടേറെയാണ്. ആ വഴികളുടെ വിശുദ്ധിയിൽ നമ്മെ തന്നെ ഒരുക്കി കർത്താവിനെ നമ്മുടെ ഹൃദയങ്ങളിലേക്ക് സ്വീകരിപ്പാൻ സർവശക്തനായ ദൈവം ഭാഗ്യം നൽകട്ടെ എന്ന് ആത്മാർത്ഥമായി പ്രാർത്ഥിക്കുന്നു, ആശംസിക്കുന്നു. എല്ലാ പ്രിയപ്പെട്ടവർക്കും അനുഗ്രഹീതമായൊരു പ്രഭാതകാലവും സന്തോഷവും സമാധാനവും ദൈവകൃപയും നിറഞ്ഞു നിൽക്കുന്ന സുന്ദരമായ ഒരു കർത്തൃദിനവും ആശംസിക്കുന്നു. ദൈവം നമ്മെ സഹായിക്കട്ടെ.
സ്തുതിപ്പിൻ സ്തുതിപ്പിൻ യേശുദേവനെ, ഹല്ലേലൂയ പാടി സ്തുതിപ്പിൻ സ്തുതിപ്പിൻ യേശുദേവനെ. സ്തുതിപ്പിൻ ലോകത്തിൻ പാപത്തെ നീക്കുവാൻ അധിപനായി വന്ന ദൈവ കുഞ്ഞാടിനെ സ്തുതിപ്പിൻ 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 യേശുദേവനെ, ഹല്ലേലൂയ പാടി സ്തുതിപ്പിൻ സ്തുതിപ്പിൻ യേശുദേവനെ. സ്തുതിപ്പിൻ സ്തുതിപ്പിൻ യേശുദേവനെ, ഹല്ലേലൂയ പാടി സ്തുതിപ്പിൻ സ്തുതിപ്പിൻ യേശുദേവനെ. സ്തുതിപ്പിൻ ലോകത്തിൻ പാപത്തെ നീക്കുവാൻ അധിപനായി വന്ന ദൈവ കുഞ്ഞാടിനെ സ്തുതിപ്പിൻ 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 യേശുദേവനെ, ഹല്ലേലൂയ പാടി സ്തുതിപ്പിൻ സ്തുതിപ്പിൻ യേശുദേവനെ. സ്തുതിപ്പിൻ സ്തുതിപ്പിൻ യേശുദേവനെ, ഹല്ലേലൂയ പാടി സ്തുതിപ്പിൻ സ്തുതിപ്പിൻ യേശുദേവനെ. സ്തുതിപ്പിൻ ലോകത്തിൻ പാപത്തെ നീക്കുവാൻ അധിപനായി വന്ന ദൈവ കുഞ്ഞാടിനെ സ്തുതിപ്പിൻ സ്തുതിപ്പിൻ.